എൻ്റെ യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും ഞാനിന്ന് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച ദിവസം, അതും സമയം രാത്രി എട്ട് മണിക്ക് ശേഷം, ഏഴേ മുക്കാൽ എട്ട് മണി ആയിക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? നിങ്ങൾ നിങ്ങളാണ് എനിക്ക് ഇവിടെ ഇത്തിരി അയ്യായിരം സബ്സ്ക്രൈബ് നിങ്ങളാണ് എനിക്ക് ചെയ്തു തന്നത്. കാരണം ഞങ്ങൾ ഇന്നാണിപ്പോൾ ഈ പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സബ്സ്ക്രൈബ് ആയ കാരണം എൻ്റെ മക്കളൊക്കെ പാടെ കൂടിയിട്ട് പറഞ്ഞ് ഇപ്പം നിങ്ങൾ കേക്ക് കൊണ്ടുവരണപ്പാ, മിഠായി വേണം, എന്താണ് ലഡു വേണം, കുട്ടികൾക്കുള്ള മിഠായി വേണം. അപ്പോൾ അപ്പോൾ ഇന്ന് ഞങ്ങൾ കുട്ടികളൊക്കെ കുട്ടികളെ നിർബന്ധ പ്രകാരമാണ് ഞാൻ ഇതാ മക്കളിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിതാ കേക്കൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബിൻ്റെ പേരാണ്, എവിടെയാണ് എൻ്റെ യൂട്യൂബിൻ്റെ പേര്? അഞ്ഞൂറ് സബ്സ്ക്രൈബ് Bombay Manu എന്നാണ്, Bombay Manu എന്നാണ് യൂട്യൂബിൻ്റെ പേരിട്ടാ. മക്കളാ പിന്നെ കെ കെ മാനു എന്നുണ്ട്, കെ കെ മുഹമ്മദ് റാഫി എന്നാണ് എൻ്റെ ശരിക്കുള്ളത്. പിന്നെ Bombay Manu. അപ്പോൾ യൂട്യൂബിൻ്റെ പേരിട്ടിരിക്കണത് Bombay Manu എന്നാണ്. അപ്പോൾ ആ Bombay Manu എന്നാണ് ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ യൂട്യൂബിലുള്ള ഫ്രണ്ട്സുകളോട് പറയാനുള്ളത് ഇങ്ങോട്ടൊക്കെയാണ്. ഇതാണ് എൻ്റെ എൻ്റെ അനിയന്മാരെ മക്കളും എൻ്റെ പെങ്ങളെ കുട്ടികളും ഇവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഈ കുട്ടികളെ നിർബന്ധ പ്രകാരം ഞാൻ യൂട്യൂബ് തുടങ്ങിയതാട്ടാ. അല്ലാതെ ഞാൻ നിങ്ങളെ നിങ്ങൾ പറഞ്ഞ പോലെ വിചാരിക്കേണ്ട. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഞാൻ ഇതിനായിട്ട് യൂട്യൂബ് തുടങ്ങിയതല്ല. ഞാൻ ഇത്രയും നാൽപ്പത് നാൽപ്പത്തേഴ് വയസ്സായി. ഈ നാൽപ്പത്തേഴ് വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ഇത് ഇതുപോലെ യൂട്യൂബിൽ ഒരു സംഭവം വിട്ടിട്ടുണ്ടായില്ല. എൻ്റെ ജീവിത ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് റോട്ടുമ്മ പോയി കിടന്ന് വളർന്നതും ഏഴ് വയസ്സിൽ ഇവിടുന്ന് പോയതും അങ്ങനെ ഒരുപാട് ചരിത്രമായിട്ട് ഇവിടുന്ന് ചെറുപ്പം മുതൽ പോയതാണ്. അങ്ങനെയാണ് ഞാൻ ഒരു ബോ എൻ്റെ ഒരു ഒരു യൂട്യൂബ് ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, മാനു ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട്. അതിലെൻ്റെ എല്ലാ ഫ്രണ്ട്സുകളുണ്ട്. അപ്പം എൻ്റെ ജീവിത ചരിത്രങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ അത് അതായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ ഈ മക്കളൊക്കെ പാടെ കൂടി എന്നോട് പറഞ്ഞ്, മൂത്താപ്പ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നോ, ഞങ്ങൾക്ക് എന്തെങ്കിലും പൈസ വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് പല സ്ഥലത്ത് പോകാനും കറങ്ങാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞിട്ട്. മക്കളെ നിങ്ങൾ പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലേ നിങ്ങൾ? ഏ സത്യം പറയും, പറഞ്ഞു കൊടുത്താലല്ലേ? ഇതാ എൻ്റെ ഈ മക്കളൊക്കെ പാടെ നിങ്ങളൊക്കെ പാടെ പറഞ്ഞിട്ട് തുടങ്ങിയല്ലേ? ഏ ആ അപ്പോൾ ഇത് കുട്ടികളൊക്കെ പാടെ പറഞ്ഞ് തുടങ്ങിയതാണ്. എന്തായാലും ഞാൻ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. കുട്ടികൾ പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടാ. എൻ്റെ വയസ്സ് ഞങ്ങൾക്കിപ്പോൾ നാൽപ്പത്തേഴ് വയസ്സായി. ഓരോ കൊല്ലത്തിൽ വയസ്സ് ദൈവമുണ്ടാവും മക്കളൊരു കേക്ക് മുറിക്കൽ. ഞാൻ എന്നാ ജനിച്ചത്, എത്രാം തീയതി ഡേറ്റ്, എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഡേറ്റും ബർത്തൊന്നും അറിയില്ല. ഉമ്മാനോട് ചോദിച്ചു നോക്കുമ്പോൾ ഉമ്മ എന്താ പറഞ്ഞറിയോ, ഇജ്ജ് അപ്പുറത്ത് രാജ നമ്മളെ രാജനോട് ചോദിച്ചൊക്കെ അറിയാം. രാജൻ രാജനെ പ്രസവിച്ചതിൻ്റെ രണ്ട് ദിവസമാണോ തലേ ദിവസമാണ് എന്നെ പ്രസവിച്ചത്, ഇതൊക്കെയാണ് ഉമ്മ പറഞ്ഞിരുന്നത്. ഉമ്മാക്ക് അറിയണില്ല എന്നാണ് ഏത് ദിവസമാണ് പ്രസവിച്ചതെന്നുള്ളതൊന്നും. അപ്പോൾ അത് കാരണം ഇത്രയും ദിവസമായിട്ട് കേക്കൊന്നും ഞാൻ മുറിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ മക്കളൊക്കെ പാടെ കൂടിയിട്ട് ഇതാ ഇതിൻ്റെ ഇതൊരു കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ ഇന്നത്തെ ദിവസം കേട്ടോ, പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്നാ മക്കളെ, എന്നാ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ഇത് പിടിച്ചാണ് മൂത്ത പിന്നെ മൂത്ത മോളാണ് കേക്ക് മുറിച്ചിട്ട് ഇപ്പാക്കും ഉമ്മാക്കും ആദ്യം തരണം കേട്ടാ. എൻ്റെ മൂത്ത മോളെ ഞാൻ വിളിക്കുന്നുണ്ട്. നിഷ മോളെ, കുട്ടികൾ സമ്മതിക്ക കുട്ടികൾ സമ്മതിക്കണ കുട്ടികൾ പറഞ്ഞു ഇപ്പം തന്നെ മുറിക്കണം, ഇപ്പം മുറിച്ചിട്ട് ഇപ്പാണ് മുറിച്ച് തരുന്നതെന്നാ പറഞ്ഞത്. എന്നാ ആയിക്കോട്ടെ, എന്നാ ചെയ്യാൻ പോവാ. എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ മൂത്ത എന്റെ അനിയന്റെ കുട്ടിയാണ്, നൗഷാദിന്റെ കുട്ടിയാണ് കേക്ക് മുറിക്കാൻ പോണ മൂത്താപ്പാക്ക് വേണ്ടിയിട്ട്. ഇത് അപ്പൊ തുടങ്ങല്ലേ? ഇത് എങ്ങനെ മുറിക്കണ്ടേ? ഞാൻ എൻ്റെ ജീവിതത്തിൽ കേക്ക് മുറിച്ചിട്ടില്ല, സത്യം പറയുന്നത്. ഇതെങ്ങനെ മുറിക്കണം? ഇങ്ങനെയാണ്. ആ മുറിച്ചോട് മുറിച്ചോട്. ആ ഇത് എല്ലാരും എടുക്ക്. കേക്ക് കൊടുക്കണ ഇപ്പൊ എന്താ ആർക്കാ കൊടുക്കുക? ആദ്യം എന്റെ പയ്യന്താ എന്റെ പെണ്ണുങ്ങൾ കൊടുക്കട്ടെ ആദ്യം. ഓളാ ഞങ്ങളെ കേക്ക്. ആ ആദ്യം കുട്ടിക്കാ. അള്ളാ പോയി. ഇതെന്തായിട്ട് കുട്ടി കൊടുക്ക. അയ്യോ കയ്യടി കയ്യടി. അയ്യോ ഇനി എന്താ ചെയ്യണ്ടേ? പടച്ചോനെ, ഞാൻ സത്യം പറഞ്ഞ കേക്ക് മുറിക്കാൻ എനിക്ക് അറിയില്ലട്ടാ. നിങ്ങൾ കണ്ടു പഠിച്ചോളൂ എന്റെ അവസ്ഥയാണ്. അതിന്റെ പണികൾ കൊടുക്കട്ടെ ആദ്യം. എന്താ ഓൾക്ക് എടുക്ക്. ആ അയ്യോ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കൊല്ലായി. മോളെ എല്ലാവരോടും പറയണേ ഞങ്ങൾ കേക്ക് മുറിച്ച് ഓരോ വയസ്സാകുമ്പോണ്ടല്ലോ. എന്റെ വയസ്സ് എത്ര എനിക്ക് അറിയണില്ല. നാല്പത്തേഴ് വയസ്സായിക്കണ. അതില് ഏത് ഡേറ്റാണ് അത് അറിയാത്ത കാരണം ഉമ്മ പറഞ്ഞ അയൽവാസി വീട്ടിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. എന്റെ ഡേറ്റ് എന്നാ. അപ്പൊ എന്തായാലും സാറില്ല നിന്റെ അത് മക്കൾക്കൊക്കെ കൊടുക്കേട്ടാ. ആ ഇങ്ങോട്ട് നോക്കണേ, കേക്ക് മുറിക്കും. ആ കുടിച്ചിട്ട് കുടിച്ചിട്ടു. അപ്പൊ ഞാൻ എല്ലാരോടും നമ്മളെ ഇന്ന് അയ്യായിരം സബ്സ്ക്രൈബ് ആയിട്ടാ എന്റെ യൂട്യൂബിലുള്ള ഫ്രണ്ട്സ് നിങ്ങൾ നിങ്ങളാണ് എനിക്ക് അയ്യായിരം സബ്സ്ക്രൈബ് ചെയ്താ നിങ്ങൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാവരും മുന്നിൽ വെച്ച് പറയാണ്, ഞാൻ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കൂല കേട്ടാ. സത്യം പറഞ്ഞു, ഞാൻ ഉള്ള എന്റെ ജീവിതത്തിൽ നടന്നു പോയ എല്ലാ കാര്യം ആളെനിക്കറിയാം. ഇത് അമ്മൂക്കോട് പറയും, ജീവിതത്തിൽ നടന്നു പോയ എൻ്റെ എല്ലാ സംഭവങ്ങളും ഞങ്ങളോട് തുറന്ന് പറയാം. ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയിട്ട് ഒരു യൂട്യൂബ് ഉണ്ടാക്കുന്ന പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ സത്യം പറയും. ഇതാ മൂപ്പരോട് ചോദിച്ചു നോക്കിയാൽ ഞാൻ എപ്പോഴും നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ആരം പൊള്ളിക്കുന്ന പരിപാടി ചെയ്തിട്ടുണ്ടല്ലേ? ഇല്ലല്ലോ. അതാണ് ഇവർക്ക് എന്നോടുള്ള കഷ്ടം. അല്ല ഞാൻ ഓരോന്നും ചെയ്തിട്ടില്ല. എന്തായാലും ഇവിടെ കൂടെ നിർത്തിയാണ് ഞങ്ങള്. ഓക്കെ, ഈ മക്കളൊക്കെ എടുത്ത് എല്ലാവരും കൈയെടുത്താണ്. യൂട്യൂബിൽ അയ്യായിരം അയ്യായിരം സബ്സ്ക്രൈബ് കിട്ടി. ഇവർക്ക് അമ്പതിനായിരം അമ്പത് ലക്ഷം കിട്ടിയിട്ടുണ്ട്. അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അമ്പതിനായിരം തന്ന അയ്യാ അയ്യായിരം തന്ന ആൾക്കാർക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് കൈയടിച്ചാണ് എല്ലാവരും. ആ അപ്പൊ ഓക്കെ, thank you എല്ലാവരോടും നമസ്കാരം, നന്ദി. ഓക്കെ, അസ്സലാമു അലൈക്കും. എന്നാ വെച്ചാളോ വെച്ചാളോ. Okay, bye.